വിനോദസഞ്ചാരികളെ മർദ്ദിച്ച് വിവസ്ത്രരാക്കി ശേഷം അഴിച്ചെടുത്ത വസ്ത്രങ്ങൾ കടലിലേക്കെറിഞ്ഞു. തുടർന്ന് മൊബൈലടക്കം കവർന്നു. മൂന്ന് പേർ പോലീസിന്റെ പിടിയിൽ. വർക്കലയിൽ വിനോദസഞ്ചാരികളായ യുവാക്കളെ മർദ്ദിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിച്ച സംഭവത്തിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. ഇടവ വെൻകുളം സ്വദേശിയായ ജാസിം മൻസിലിൽ ജാഷ്മോൻ എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, വർക്കല ജനാർദ്ദനപുരം പാപനാശത്ത് പാറവിള വീട്ടിൽ വിഷ്ണു എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ, മണമ്പൂർ തൊട്ടിക്കല്ല് സ്വദേശി നന്ദു എന്ന ഇരുപത്തൊമ്പത് വയസ്സുകാരൻ എന്നിവരെയാണ് അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടുകൂടി കാപ്പിൽ ബീച്ചിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. ബീച്ചിലെത്തിയ വർക്കല ചെമ്മരുതി സ്വദേശികളായ ബിജോയ് എന്ന പത്തൊമ്പത് വയസ്സുകാരൻ, നന്ദു എന്ന പതിനെട്ട് വയസ്സുകാരൻ എന്നിവരാണ് ക്രൂരമായ ആക്രമണത്തിനിരയായത്. യുവാക്കളെ വഴിയിൽ തടഞ്ഞുവെച്ച മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിക്കുകയും ബിയർ ബോട്ടിൽ പൊട്ടിച്ച് കഴുത്തിൽ ചേർത്ത് പിടിച്ച് ഭീഷണിപ്പെടുത്തി വിലപിടിപ്പുള്ള സകല വസ്തുക്കളും കവർച്ച നടത്തുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് യുവാക്കളെ ക്രൂരമായി മർദ്ദിക്കുകയും നിർബന്ധപൂർവം വസ്ത്രങ്ങൾ അഴിച്ചു വാങ്ങി സമീപത്തുള്ള കായലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. യുവാക്കളിൽ നിന്നും നാൽപ്പത്തി അയ്യായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഹെൽമറ്റ്, മൂവായിരം രൂപ വില വരുന്ന ഷൂസ്, ആയിരത്തി നാനൂറ് രൂപയും മറ്റ് രേഖകളും അടങ്ങിയ പേഴ്സ് എന്നിവയാണ് അക്രമികൾ ഭീഷണിപ്പെടുത്തി കൈക്കലാക്കിയത്. അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala media.